നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം യൂണിവേഴ്സിൽ നടത്തി തരുമെന്നുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ട് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ഒരു ചിത്രം തിരഞ്ഞെടുക്കാം. ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകളുടെ ആഗ്രഹം നടക്കുമോ എന്ന് നമുക്ക് നോക്കാം. നയൻ ഓഫ് എയർ ആണ് കാണിക്കുന്നത്. ബലക്ഷയമുള്ളതായിട്ട് കാണുന്നു. കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. ജസ്റ്റിസ്, നവംബർ മാസം അതുപോലെ തന്നെ ഒരു വർഷത്തിനകം നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്ന് കാണിക്കുന്നു. ഓക്കെ, വ്യക്തികളുടെ ആഗ്രഹം നടക്കുമോ എന്ന് നമുക്ക് നോക്കാം. ടു ഓഫ് എർത്ത്, രണ്ട് മാർഗങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഇത് കൂടാതെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. Message of air, communication skill വർദ്ധിപ്പിക്കുക, നല്ല രീതിയിൽ സംസാരിക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും ചാന്റ് ചെയ്യുക. The fool, new beginning ആണ് കാണിക്കുന്നത്. ഒന്നേന്ന് പറഞ്ഞ് പുതിയൊരു തുടക്കം കാണുന്നു.